malappuram ത്ത് ഒട്ടകങ്ങളെ കൊന്ന് ഇറച്ചി വിൽക്കാൻ നീക്കം. കാവനൂരിലും ചീക്കോടിലുമായി 5 ഒട്ടകങ്ങളെ കൊന്ന് ഇറച്ചി വിൽക്കാനാണ് ശ്രമം നടന്നത്. ആവശ്യക്കാരെ തേടിയുള്ള വാട്സ്ആപ്പ് സന്ദേശം പുറത്തുവന്നു. അരുൺ അമൃത്നാഥുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഒട്ടകത്തെ കൊന്ന് ഇറച്ചി വിൽക്കുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമല്ലേ? എന്താണ് സംഭവിക്കുന്നത്?
അതെ അനശ്വര, നിയമവിരുദ്ധം തന്നെയാണ്. അതായത് കുറച്ചു ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഇത്തരത്തിൽ ഈ ഒട്ടകം വിൽപ്പനയ്ക്കുണ്ടെന്ന്, ഈ കാവനൂർ ചീക്കോട് മേഖലയിലായി വിൽപ്പനയ്ക്കുണ്ടെന്നും ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ അത്ര റീൽസുകളായൊക്കെ ഈ ഇൻസ്റ്റാഗ്രാമിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വ്യാപകമായി പ്രചരിക്കുകയായിരുന്നു. ഇതിപ്പോൾ എന്തായാലും വ്യാപകമായി പോലീസിന്റെ ശ്രദ്ധയിൽ കൂടെ പെട്ടിരിക്കുകയാണ്. അങ്ങനെ പരാതി ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ സൈബർ പോലീസിന്റെ ഉൾപ്പെടെ സഹായത്തോടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അനശ്വര ചോദിച്ച ചോദ്യത്തിലേക്കാണ്, അത്തരത്തിൽ നിയമവിരുദ്ധം തന്നെയാണ്. അതായത് Food and Safety Regulations Act പ്രകാരം ഒട്ടകത്തെ അറവ് ചെയ്യാനോ അത് വിൽക്കാനോ പാടുള്ളതല്ല. ഒപ്പം തന്നെ ഭാരതീയ ന്യായ സംഹിതയുടെ 325 വകുപ്പ് പ്രകാരം 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ്. ഒപ്പം തന്നെ 1960 ആനിമൽ ആക്ട് പ്രകാരം കുറ്റകരമാവുന്ന ഒരു നടപടി തന്നെയാണ് ഈ ഇത്തരത്തിൽ ഒട്ടകത്തെ അറവ് ചെയ്യുന്നതോ വിൽക്കുന്നതോ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നിയമ നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കാനുള്ള സാധ്യത ഉള്ളതാണ്. പോലീസിന്റെ ഒരു ഇടപെടൽ ഈ ഘട്ടത്തിൽ എന്തായാലും ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്നെ പോലീസ് പരിശോധന നടത്തി വരികയാണ് എന്നുള്ളത് തന്നെയാണ് അനശ്വര.
അരുണി, malappuram ത്ത് കാവനൂരിലും ചീക്കോടിലുമൊക്കെ ഒട്ടകങ്ങളെ എങ്ങനെ സുലഭമായി കിട്ടുന്നു? ഇത് എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ടോ?
അത് രാജസ്ഥാനിൽ നിന്നാണ് ഒട്ടകങ്ങളെ എത്തിച്ചിട്ടുള്ളത്. 5 ഒട്ടകങ്ങളെയാണ് എത്തിച്ചിട്ടുള്ളത്. അത് ഈ പരസ്യത്തിൽ ഉൾപ്പെടെ അത് അവർ വെളിവാക്കുന്നുമുണ്ട്. റീൽസ് രൂപത്തിലാണ് ഇത്തരത്തിൽ പരസ്യമായി തന്നെ സമൂഹ മാധ്യമങ്ങൾ ഇത് പ്രചരിപ്പിച്ചത്. അതിൽ വ്യക്തമാക്കുന്നതനുസരിച്ച് 5 ഒട്ടകങ്ങളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രാജസ്ഥാനിൽ നിന്നാണ് ഒട്ടകങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. പോലീസ് എന്നാലും അന്വേഷണ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൈബർ പോലീസിന്റെ ഉൾപ്പെടെ ശ്രദ്ധയിൽ വന്ന കാര്യം കൂടിയാണിത്. അപ്പോൾ അത്തരത്തിൽ പോലീസിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വിൽപ്പന ഉണ്ടെങ്കിൽ ഇത് നിലവിൽ ഇതുവരെ ഒട്ടകത്തെ അറുത്തതായോ ഒന്നും വിവരമില്ല. വിൽക്കാൻ പോകുന്ന ഒരു നീക്കം നടക്കുന്നതായാണ് വിവരം. അത്തരത്തിൽ എന്തെങ്കിലും നീക്കം ഉണ്ടെങ്കിൽ അത് തടയാനുള്ള ശ്രമം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. അനശ്വര.